Hi friends, ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, അഭിരാമി. അഭിരാമിയെ നമ്മളുടെ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Abhirami നല്ലൊരു മോഡലാണ്, അതുപോലെ നല്ലൊരു ഡാൻസറാണ്. അപ്പോൾ അഭിരാമി തന്നെ അഭിരാമിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
എൻ്റെ പേര് അഭിരാമി. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, മോഡലിങ്ങും അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്ന് അഭിരാമി നമ്മളുടെ ചാനലിൽ വന്നേക്കണത് ഞാൻ ചെയ്യുന്ന വീഡിയോ ടോപ്പിക്സ് അത് ഒരു ഇൻട്രാക്ട് ചെയ്യണ പോയ രീതിയിൽ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസ് കാണുന്നവർക്ക് പല സംശയങ്ങൾ ചോദിച്ച് എൻ്റെ അടുത്ത് പലരും വിളിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ അഭിരാമിയുടെ വിഷനിൽ അഭിരാമിക്ക് തോന്നുന്ന കാര്യങ്ങൾ, അതായത് അഭിരാമിയുടെ മൈൻഡിൽ തോന്നുന്ന കാര്യങ്ങൾ അഭിരാമി എന്നോട് ചോദിക്കുകയും ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതിലൊരു ഡൗട്ട്സ് ചോദിക്കുമ്പോൾ അതിന് നമ്മൾ അഭിരാമിയുടെ ആ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ആൻസർ കൊടുക്കുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ടോപ്പിക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അഭിരാമിക്ക് എന്തൊക്കെയുണ്ട് അത് അതിൽ തോന്നുന്ന കാര്യങ്ങളല്ലേ, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിനെ കുറിച്ച് ഓൾറെഡി അറിയാവുന്നതല്ല, അഭിരാ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
യാ, ആ
അപ്പോൾ അതിലെന്താണ് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ചോദിക്കാം, നമുക്കത് ഡിസ്കസ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഒരു കാര്യം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി കഴിയുമ്പോൾ പൊതുവെ എല്ലാവരും പറയും നമ്മൾ ദൈവവിശ്വാസം കുറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ ഇപ്പൊ എല്ലാവരുടെയും ഇത് വ്യത്യാസമാണല്ലോ. അപ്പൊ പറയും പള്ളി പോവാഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ അമ്പലത്തിൽ പോവാഞ്ഞിട്ടായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. കാരണം നമ്മൾ ദൈവത്തിനോടുള്ള കുറച്ച് ഗ്യാപ്പൊക്കെ വരുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പൊ വീട്ടിലാണെങ്കിലും ബിസിനസ്സും എല്ലാം ഉണ്ടാവുക എന്ന് പറയും. അപ്പൊ അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ഓക്കെ, അഭിരാമി ചോദിച്ചത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം പലർക്കുള്ള ഒരു സംശയമാണ് ഈ കാര്യം.
അതെ,
അതായത് ദൈവവിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ നമ്മളിപ്പോൾ വളരെയധികം ദൈവവിശ്വാസം ഉണ്ടായിട്ട് നമ്മൾ നമ്മളുടേതായ കാര്യങ്ങളൊന്നും കറക്റ്റാക്കണില്ല. അതായത് നമുക്കൊരു റൊട്ടീൻ ഉണ്ടാവണം, അതുപോലെ നമ്മുടെ ക്യാരക്ടർ, മൈൻഡ് സെറ്റ്, ഇതൊന്നും കറക്റ്റാകാത്ത ഒരാൾ ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് ഭയങ്കര സ്പിരിച്വൽ മൈൻഡിൽ നിന്നതുകൊണ്ടൊന്നും അയാളുടെ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് വരില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാം ദൈവം നടത്തും, എല്ലാം ദൈവം നടത്തിക്കോളും എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ വല്ല കാര്യം നടക്കും?
ഇല്ല ഇല്ല, അതെ,
നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. പിന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരു സ്പിരിച്വാലിറ്റി, ശരിക്കും പറഞ്ഞാൽ റിയൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ മനുഷ്യരിലും ദൈവത്തെ കാണാൻ പറ്റണം. അത് ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരിലും ദൈവത്തെ കാണാൻ പറ്റുന്ന ഒരു റേഞ്ചിലോട്ട് എത്തലാണ് ശരിക്കും റിയൽ സ്പിരിച്വാലിറ്റി. അപ്പോൾ ആ റിയൽ സ്പിരിച്വാലിറ്റി വരുമ്പോഴത്തേക്കും നമ്മളുടെ മൈൻഡ് എങ്ങനെയാണ്, മറ്റുള്ളവരുടെ കുറവുകൾ കാണുന്ന മൈൻഡ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ദൈവത്തിനെ കാണുന്ന ഒരു മൈൻഡാണെങ്കിൽ ഇപ്പോൾ എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല, മനുഷ്യരിൽ നിരവധി കുറവുകളുണ്ടാവും, പോരായ്മകളുണ്ടാവും.
ഇല്ല,
അപ്പോൾ സാധാരണ സ്പിരിച്വൽ മൈൻഡ് കൂടി വരുമ്പോൾ ആൾക്കാർക്ക് ദൈവഭക്തി കൂടി കൂടി വരുമ്പോൾ കാണുന്ന ഒരു ലക്ഷണമാണ് വേറെ അതല്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ വേറെ പല രീതിയിൽ പോകുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ അത് കറക്റ്റല്ല ചെയ്യണത്, നിങ്ങൾ ഇന്ന ചെയ്യണത് ശരിയല്ല, നിങ്ങൾക്ക് ഇന്ന കുഴപ്പങ്ങളുണ്ട്, അതെല്ലാം കറക്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സ്പിരിച്വൽ മൈൻഡിലേക്ക് വരണം, അങ്ങനെയുള്ള പല രീതി വരും.
ഉം,
അപ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കാണാതെ അവരുടെ നന്മ കാണാനുള്ള മൈൻഡാണ് റിയൽ സ്പിരിച്വാലിറ്റിയുള്ള ഒരാൾക്ക് ഉണ്ടാകേണ്ടത്. റിയൽ സ്പിരിച്വാലിറ്റിയുള്ള ആൾക്കാർ അങ്ങനെ ആയിരിക്കും. അതായത് ഒരാളുടെ കുറവുകളും പോരായ്മയും കാണുന്ന മൈൻഡ് ഉണ്ടാവില്ല. കാരണം ഈ ഇത്രയും ദൈവഭക്തനായിട്ട് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ സ്പിരിച്വൽ നിൽക്കുന്ന ആൾ അങ്ങനത്തെ ഒരു റേഞ്ചിൽ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുമ്പ് അയാൾ ഈ പറഞ്ഞതിലും വളരെ മോശപ്പെട്ട അവസ്ഥയിലും ഈ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് മൈൻഡിലും പോയിട്ടുണ്ടാവും, ഇല്ലേ?
ഓക്കെ.
അപ്പം അതിന് ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഡീപ്പായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു, കടബാധ്യതകൾ വന്നു. അപ്പോൾ ഞാൻ എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഞാനൊരു സെൽഫിഷ് മൈൻഡിലുള്ള ലൈഫായിരുന്നു. അങ്ങനത്തെ ഒരു ഞാൻ പറയില്ല, പല വീഡിയോസിലും ഉണ്ട്. അതായത് വളരെ കഷ്ടപ്പെട്ട് ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച് പട്ടിണിയിലും കഷ്ടപ്പാടിലും വളർന്ന് അങ്ങനെ എനിക്ക് റിച്ച് ആകണമെന്നുള്ള സക്സസ് ആകണമെന്നുള്ള വലിയ ആഗ്രഹങ്ങൾ ജീവിച്ച് അതിനുവേണ്ടി പൊരുതി ഞാൻ അങ്ങനെ ട്രാക്കിലായി. അങ്ങനെ ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് റിയലായിട്ടും എല്ലാ മനുഷ്യരോടും ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് അതൊന്നും ഉണ്ടായില്ല. ഞാൻ ഭയങ്കര നിഷേധിയായി മാറി, വളരെയധികം അഹങ്കാരമുള്ള ആളായി മാറി. അവിടെ എനിക്ക് ഒരു റിയൽ സ്പിരിച്വൽ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എല്ലാം പണമാണ് ദൈവം, ഞാൻ പറയണ പണമാണ് ദൈവം, പണം ഉണ്ടെങ്കിൽ എന്തും പറ്റും എന്ന് പറഞ്ഞ ഒരു അഹങ്കാരം നിറഞ്ഞ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു അന്നേരം. അപ്പോൾ അത്ര അധികം അത് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും നെഗറ്റീവിൽ ഞാൻ പോയിട്ടുണ്ട്. അതായത് ഞാൻ ശരിക്കും ദൈവത്തിനെതിരായിട്ടുള്ള നിരീശ്വരവാദം അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള ആഭിചാരങ്ങൾ അങ്ങനെയുള്ള അതിൻ്റെ പുറകെ പോയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ഒരു റഫ് ക്യാരക്ടറായിരുന്നു, എല്ലാവരോടും ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിലിരിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരെയൊക്കെ ആണെങ്കിലും എല്ലാവരെയും ഇൻസൾട്ട് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറയുന്നുണ്ട് എൻ്റെ സമയത്തിന് പോലും മണി വാല്യൂ ഉള്ളതാണ്, എനിക്ക് വെറുതെ സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് അഹങ്കാരത്തിൻ്റെ ഒരു ഔട്ട്പുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയായിരുന്ന അത്രയും മോശപ്പെട്ട അവസ്ഥയിലായിരുന്ന ഞാൻ പിന്നീട് നല്ലൊരു റിയൽ സ്പിരിച്വൽ, ഇപ്പം എൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ റിയൽ സ്പിരിച്വൽ ലൈഫ് എനിക്കുണ്ട്. പക്ഷെ അതൊരു ജാതി മതത്തിനും മേലെയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു യൂണിവേഴ്സൽ പവർ, അതാണിപ്പോൾ എല്ലാ ദൈവം എന്ന് വിളിക്കാം യൂണിവേഴ്സൽ പവറിന്. പിന്നെ ഏതൊരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അതെല്ലാം നല്ലത് തന്നെയാണ്. ഏതോ മതത്തിലാണെങ്കിലും അതിൽ കുറേ നന്മകളും എല്ലാം ഉണ്ട് അവിടെ. പക്ഷേ മനുഷ്യർ അത് പ്രയോഗിക്കുന്ന രീതികളും അല്ലെങ്കിൽ അതാണ് നമ്മളുടെ കാഴ്ചപ്പാടും അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ കൊണ്ടുപോകണം അനുസരിച്ചിട്ടാണ് അതിൽ നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടാവുന്നത്.
നമ്മളത് യൂസ് ചെയ്യണ പോലെ ഇരിക്കും. ഓക്കെ.
അപ്പോൾ എല്ലാം നല്ലത് തന്നെയാണ്, ദൈവവിശ്വാസം നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മൾ ആ ഒരു റിയൽ ഇപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ പോസിറ്റീവ് ആക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് കരുതി കഴിഞ്ഞകാല ലൈഫ് എടുത്ത് നോക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരോടൊന്നും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അറ്റൻഡ് ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ ഏതൊരാൾ ഇപ്പോൾ അഭിരാമിനെ നോക്കിയപ്പോൾ ഈ അഭിരാമിയോടൊപ്പം ഇരിക്കാനോ അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരോട് ഇത് പറയാനൊന്നും ഒരു യോഗ്യതയില്ല എനിക്ക് ശരിക്കും. അങ്ങനെയുള്ള അവസ്ഥ പോയയാളാണ്. അപ്പം ഇന്ന് എനിക്ക് പല ഇത് വരുമ്പോഴത്തേക്കും ഇമ്പ്രൂവ്മെൻറ്റ് ലൈഫിൽ വന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരിലുള്ള പോരായ്മ കണ്ടിട്ട് ഞാൻ അവരെ കുറഞ്ഞതായിട്ട് കാണില്ല. കാരണം അവരിലെല്ലാം ഈ പവറുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾക്ക് എല്ലാവരിലും ദൈവത്തിനെ കാണാനുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിലാണ്, അതാണ് റിയൽ സ്പിരിച്വാലിറ്റി. പിന്നെ ശരിക്കും ഈ പറഞ്ഞ ദൈവ വിശ്വാസം എന്ന് പറയുന്നത് പബ്ലിക് അറിയണതല്ല. എല്ലാ മനുഷ്യരും ഈ ദൈവമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് പ്രപഞ്ചശക്തിയായിട്ട് ദൈവത്തിൻ്റെ പവറായിട്ടൊക്കെ കണക്റ്റഡാണ്. അത് അവരുടെ ഉള്ളിലുള്ളതാണ് ഇല്ലേ? അപ്പോൾ അത് പുറമേയുള്ള ആചാരങ്ങൾ ചെയ്താലും ഇല്ലെങ്കിലും അവരുടേതായ രീതിയിൽ അവർക്ക് അതിൻ്റേതായ ഒരു വിശ്വാസം ഉണ്ടാവും, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ?
ഓക്കെ. അപ്പൊ ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, ദൈവവിശ്വാസം എന്ന് വെച്ചാൽ എല്ലാം കൂടുതലായി കഴിയുമ്പോൾ നമ്മളെല്ലാവരെയും പഠിപ്പിക്കാനും എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് തുടങ്ങും. അതൊരു നല്ല രീതിയിലുള്ളൊരു സംഭവമാണോ?
അതായത് നമ്മൾ നന്മയുടെ രൂപത്തിൽ വരുന്ന തിന്മ എന്നാണ് ഞാൻ എന്നെ വിളിക്കാറുള്ളത്. അതായത് നമ്മൾ നല്ലതാണ്.
ഓക്കെ.
അതായത് ഒരാൾ ഒരു ആത്മീയതയിലേക്ക് വരുമ്പോൾ അയാൾക്ക് ലൈഫിൽ ചിലപ്പോൾ കുറേ ചേഞ്ചസ് ഉണ്ടാവും, കുറേ കാഴ്ചപ്പാടുകൾ കിട്ടും, കുറേ വിഷ്വൽസ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് നല്ല ഒരു ആത്മീയ
ഉണ്ടാവും, മാറും. അപ്പൊ എല്ലാവരും ആ ഒരു രീതിയിൽ തന്നെ ആവണം എന്നൊരു ആഗ്രഹവും ഉണ്ടാവും.
ആകണമെന്നുള്ളൊരു ആഗ്രഹം വെച്ചിട്ട് അവർ
പക്ഷെ നമ്മളപ്പോ അവരെ പഠിപ്പിക്കുക, അവരെ തിരുത്താൻ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ ആ അതെ അതെ, അവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത്. അതായത് നമ്മൾ വേറൊരാളുടെ കുറവുകളും പോരായ്മകളും നമ്മളുടെ ഉദ്ദേശം എന്തായിരിക്കും, അവർ നന്നാകണമെന്നുള്ള മൈൻഡാണ് പറയണത്.
നന്നാവണം എന്നുള്ളതായിരിക്കും.
പക്ഷെ കേൾക്കുന്ന ആൾക്ക് ഒരിക്കലും അത് ആയിരിക്കില്ല, അവർക്കത് ഇറിറ്റേഷൻ ആയിരിക്കും.
അത് ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല. അതെ.
അങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ അതെ ആ തുടങ്ങി അങ്ങനെ വരും.
ഓ, ഇയാള് പൈസയൊക്കെ ആയി ഒന്ന് സെറ്റ് ആയപ്പോഴേക്കും നമ്മളെ ടീച്ച് ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ ഉള്ളൊരു ഇത് വരും.
അത് മാത്രമല്ല, ഒന്ന് ആത്മീയ മൈൻഡിൽ എന്ന് പറയുമ്പോഴാണെങ്കിലും അല്ലാത്ത രീതിയിലാണെങ്കിലും വേറെ ആളുടെ കുറവുകളും പോരായ്മകളും പറയുന്ന രീതി ഒരിക്കലും ആൾക്കാർ ഉൾക്കൊള്ളൂല.
ഇല്ല.
പക്ഷെ ആ കുറവുള്ള ആൾക്കാർക്ക് നിരവധി പ്ലസ്സുകൾ ഉണ്ടാവും, നിരവധി നന്മയുണ്ടാവും. നമ്മിപ്പോൾ ഒരാളിൽ നിരവധി കുറവുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിച്ചാൽ അവരിൽ കുറേയധികം നന്മകളുണ്ടാവും. ആ നന്മകൾ കണ്ടെത്തി അവരെ ബൂസ്റ്റപ്പ് ചെയ്താൽ മാത്രമേ അവരുടെ കുറവുകൾ പോലും അവർ മാറ്റാൻ തയ്യാറാവും.
അല്ലാതെ നമ്മളെങ്ങനെയാണോ സെറ്റ് ആയത് അതേപോലെ തന്നെ മറ്റുള്ളവരെ ചെയ്യാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല എന്ന്
ഒരിക്കലും പറ്റില്ല. ഒരാൾക്ക് ഒരാളെ മാറ്റാൻ പറ്റില്ല എന്നുള്ള ശരിക്കും.
പറ്റില്ല.
ഒരാൾക്ക് മാറ്റം വരണമെങ്കിൽ അവരവരിൽ തന്നെ ആ മാറ്റം അവരാഗ്രഹിച്ച് അവരുടെ കുറവ് അവർ തന്നെ കണ്ടെത്തണ ചെയ്യണ ഒരു രീതി എത്തുമ്പോൾ മാത്രമേ മാറ്റം വരുള്ളൂ.
ആക്സെപ്റ്റ് ചെയ്തിട്ട്.
അത് ശരിക്കും ഒരാളുടെ സക്സസ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കുറവുകളും പോരായ്മയും എന്ന് അവനവൻ തിരിച്ചറിയുന്നുവോ അപ്പോൾ മാത്രമാണ് അയാളുടെ ചേഞ്ച് ഉണ്ടാവുക. വേറൊരാൾ ഇപ്പം നമ്മളൊരു ഇതായി, ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാനിങ്ങനെ
അല്ല, നമ്മളിപ്പോ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അങ്ങനെ എന്താ ചെയ്യാ?
മനസ്സിലായില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു
ഇപ്പൊ എല്ലാവർക്കും, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പെർഫെക്റ്റാ, എനിക്ക് വേറൊരു കുറവുകളും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
പിന്നെ നമ്മളിപ്പോ പുറത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമ്പോഴായിരിക്കും എനിക്ക് ആ ഒരു സംഭവം കൂടെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, അങ്ങനെ എനിക്ക് തോന്നും.
ആ
അപ്പൊ എല്ലാവർക്കും അങ്ങനെ ചിലപ്പോ തോന്നില്ല, എല്ലാവരും ചിലപ്പോ അവരവരുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കുള്ളൂ, എനിക്ക് ഇത്രയൊക്കെ മതി, ഞാൻ ഇതിൽ ഹാപ്പി ആണെന്നൊക്കെ ചിന്തിക്കണവരാണെന്നുണ്ടെങ്കിലോ?
അതെ അതെ, അതായത് അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേറെ ടെൻഷൻ ഇല്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നാൽ മാനേജ് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ അവർ ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഓക്കെ,
പക്ഷെ ഇവിടെ നമ്മളുടെ പോരായ്മകളും കുറവുകളും മാറ്റണം. പ്രശ്നങ്ങൾ വരുമ്പോൾ ആൾക്കാർ ചിന്തിക്കുക എനിക്കിത് മാറണം, എനിക്കിത് മാറ്റണം.
മാറണം.
അങ്ങനെ മാറാനുള്ള ആഗ്രഹത്തോടെ ഒരാൾ വന്ന് പറയുമ്പോഴാണ്, അതായത് ആവശ്യക്കാരനായി വരുമ്പോഴാണ് നമ്മൾ ആത്മീയതയിലുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ എന്നെ പോലെ ട്രെയിനറാണെങ്കിലും ഒക്കെ സംസാരിക്കുന്നത് അപ്പോഴാണ്. അപ്പം ഞാനിത് ഇതുപോലെ സർവീസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ബന്ധത്തിലുള്ളവരെ, പരിചയത്തിലുള്ളവരെ, വീട്ടുകാർക്കൊന്നും ഒരു ക്ലാസ്സും കൊടുക്കാറില്ല. ഞാൻ കൊടുക്കില്ല. അവർക്ക് വല്ല മിസ്റ്റേക്ക് വരും, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് മൈൻഡ് സെറ്റ് <laughs> ഞാൻ പറയൂല.
പിന്നെ അവർക്ക് നമ്മളെ കാണുമ്പോഴേ ഇഷ്ടപ്പെടില്ല.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരാൾ ആവശ്യക്കാരനല്ലാണ്ട് നമ്മൾ ഏതൊരു അറിവ് പറഞ്ഞാലും അത് റിസൾട്ട് നെഗറ്റീവായിരിക്കും.
അതെ,
അത് ആത്മീയതയാണെങ്കിലും അതെ, അല്ലാത്തതാണെങ്കിലും അതെ. പക്ഷെ ആത്മീയത്തിൽ വരുമ്പോൾ എപ്പോഴും എന്താന്ന് പറഞ്ഞാൽ അവർ ഒരു റുട്ടീൻ ഉണ്ടാവും അവരുടെ ലൈഫിൽ. ഡെയിലി പ്രയർ ചെയ്യുന്നു, കുറേ കാര്യങ്ങൾ കീപ്പ് ചെയ്യുന്നു. അപ്പോൾ അവരതിൻ്റെതായ ഒരു മൂഡിലായിരിക്കും അവരുടെ ലൈഫ്.
നമ്മളത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്തായാലും അവർക്കത് ഇഷ്ടപ്പെടില്ല,
ഇഷ്ടപ്പെടുകയുമില്ല. അതുപോലെ ഈ പറഞ്ഞ പോലെ എല്ലാവരും അതുപോലെ ആകണമെന്ന് നന്നാവണമെന്ന് വിചാരിച്ച് പറയണ എല്ലാ സ്ഥാനത്തായി മാറുള്ളൂ. അവരോടുള്ള വൈബ്, അതായത് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളൊരു പോസിറ്റീവാണെന്ന് വിചാരിച്ച് സംസാരിക്കണതെല്ലാം അവർക്ക് കിട്ടുന്ന വൈബ് നെഗറ്റീവായിരിക്കും.
നെഗറ്റീവ് ആയിരിക്കുള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ റിസൾട്ട് നെഗറ്റീവായി. അതിപ്പോൾ ബിസിനസ്സിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഏത് രീതിയിലുള്ള ഇതിലാണെങ്കിലും നമ്മൾ ഈ ആത്മീയത അന്ധതയെ മാറണപ്പോഴാണ്. ആത്മീയത വന്നിട്ട് അവിടെ ആത്മീയ അന്ധതയെന്ന് പറയാനായി ആത്മീയത കൂടി പോയിട്ട് അന്ധമായ ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ആൾക്കാരുടെ കുറവുകൾ മാത്രം ശ്രദ്ധിക്കണ മൈൻഡിലോട്ട് പോകും. ആ കുറവുകൾ മാത്രം ശ്രദ്ധിക്കണ മൈൻഡിലോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും നന്നാക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന പോസിറ്റീവായിരിക്കും.
ഓക്കെ,
അത് എല്ലാവരും നന്നാണ്. ഇപ്പോൾ എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലുള്ളവർ അവർക്ക് നല്ല ട്രാക്കിൽ വരണമെന്നുള്ള രീതിയിൽ അവരുടെ ചിലപ്പോൾ സ്പിരിച്വലി പറയൂലായിരിക്കും, സ്പിരിച്വലി പറയണമെന്നില്ല, പക്ഷെ അവരുടെ ക്യാരക്ടർ ശരിയാക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും അവർ ആവശ്യപ്പെടാണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കുക, അവരൊന്നും
നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത് നിങ്ങൾ പിന്നെ പങ്ക്ച്വാലിറ്റി കൃത്യമായിരിക്കണം. അങ്ങനെ പങ്ക്ച്വൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതാവൂല, അവരാവശ്യക്കാരനല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ ഇരിക്കണം. അല്ലെങ്കിൽ നിനക്ക് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് നിങ്ങൾ സംസാരം ശ്രദ്ധിക്കണം, ഇങ്ങനെ സംസാരിക്കണതല്ല. അല്ലെങ്കിൽ നിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, അല്ലെങ്കിൽ നിൻ്റെ ഡ്രസ്സിങ് ശരിയല്ല, അല്ലെങ്കിൽ നിൻ്റെ അങ്ങനെ കുറേ ആളുടെ കുറവുകൾ പറയണ രീതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾ ഒരാളുടെ കുറവ് കേൾക്കാൻ ആഗ്രഹിക്കണില്ല.
ആഗ്രഹിക്കില്ല.
അപ്പോൾ അതേസമയം ഒരാളിപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എൻ്റെ ട്രെയിനിങ്ങിൽ പോലും അവർ ഭീകര പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും തന്നെ. ഞാൻ ആ പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ പ്രശ്നങ്ങളെ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് വഷളാക്കണത് ഇതിലോട്ട് മൈൻഡ് അവരെ കൊണ്ടുപോകില്ല.
അത് ശരിയാ. നമ്മളൊരു പ്രശ്നം പറയുമ്പോ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത്, അവരങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ, പ്രശ്നങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ, ആ രീതി വരൂല. നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഒരു പ്രശ്നമായിട്ട് തന്നെ ആളുടെ പ്ലസ് എന്താണെന്നോ അയാളുടെ പവർ എന്താണെന്നോ അയാൾക്ക് എന്താ കഴിവുണ്ടെന്നും അയാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇനി എന്തെല്ലാം സാധ്യതയുണ്ടെന്നും. ഇപ്പൊ വയസ്സായവർ വന്നിട്ട് പറയാം എനിക്കിപ്പോ ഇത്രയും വയസ്സായി, ഇനി ഞാൻ അധികം നാളില്ലെന്ന് പറയണം. ഇത് ഇവിടുത്തെ സംസ്കാരമാണ് ഈ പറയണത്.
അതെ അതെ
അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളത് ചിന്തിക്കണ്ട. നിങ്ങളിപ്പോ ഒരാഴ്ചയാണ് ഇനി ഒരു മാസം ആയുസുണ്ടെങ്കിൽ പോലും ആ ഒരു മാസത്തെ ലൈഫ് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള എൻജോയ്മെന്റും എക്സ്പീരിയൻസും ആണെങ്കിൽ നമ്മളൊരു 50 കൊല്ലം ജീവിച്ച ആൾക്കാർ അനുഭവിക്കാത്ത എക്സ്പീരിയൻസ് ആ ഒരു മാസം കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി.
അതെ.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും വയസ്സുണ്ടെന്ന് പറയും. അപ്പൊ അതുപോലെയാണ്. അപ്പൊ ഇവിടെ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുത്തുകൾ പന്നിക്ക് ഇട്ട് കൊടുക്കരുതെന്നുള്ളൊരു വേർഡുണ്ട് മതഗ്രന്ഥത്തിൽ. അപ്പൊ അവിടെ മുത്തുകൾ എന്ന് പറഞ്ഞാൽ അറിവാ. ആ അറിവുകൾ ആവശ്യക്കാരനിലേക്കാണ് കൊടുക്കേണ്ടത്.
ഓക്കെ.
അത് ആത്മീയ അറിവാണെങ്കിലും ഏതൊരു അറിവാണെങ്കിലും. അപ്പൊ ഒരാളെ തിരുത്താനാണെങ്കിലും നന്നാക്കാനാണെങ്കിലും ഒരാൾ പറഞ്ഞത് കൊണ്ട് ഒരാൾ ചേഞ്ച് വരാൻ പാടില്ല. അപ്പൊ ആത്മീയതയിലേക്കുന്ന ആൾ എന്ത് ചെയ്യണം?
ഇല്ല ഇല്ല.
അവനോനിൽ വന്ന മാറ്റത്തിൽ എന്നും ഉറച്ചു നിൽക്കാനായിട്ട് അവനവൻ്റെ കുറവ് എന്താണെന്ന് എപ്പോഴും വിശകലനം ചെയ്തിട്ട് അവനവനെ തന്നെ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കുകയാണെങ്കിൽ
അപ്പൊ നമ്മുടെ കുറവ് എന്താന്ന് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെ അതിൽ ചേഞ്ച് വരുത്താം.
ഉറപ്പും അതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വേറൊരാൾക്ക് എന്തായാലും അതിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതായത് ഇപ്പൊ നമ്മളുടെ ഇപ്പൊ നമുക്ക് കുറേ ബോധ്യങ്ങൾ കിട്ടി ലൈഫിൽ, അത് സ്പിരിച്വൽ ആയിക്കോട്ടെ ഏത് രീതിയിലായിക്കോട്ടെ, നമ്മൾ അതിലെന്ന് ഉറച്ചു നിൽക്കുകയും അതിൽ നമ്മൾ ഇമ്പ്രൂവ്മെന്റ് ആകുകയും ചെയ്യുന്ന രീതിയിൽ നമ്മളെ തന്നെ കണ്ടീഷനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലുള്ള ബെനിഫിറ്റ് നമ്മുടെ വൈബ് വളരെയധികം പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സാന്നിധ്യം പോലും ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മൾ കണ്ടല്ലേ ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ
ചില ആൾക്കാരൊക്കെ ഒരു പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കുള്ളൂ,
അപ്പൊ എന്താ പറയുക, അവരായിട്ട് അറ്റാച്ച് ചെയ്യാൻ, അവരായിട്ട് ഇരിക്കാൻ, അവരായിട്ട് സംസാരിക്കാനൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഇൻട്രസ്റ്റ് ആയിരിക്കും.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ഇത് നമ്മൾ അറിയാണ്ട് അവർ പറയണത് നമ്മൾ കേൾക്കുകയും അവരെ പോലെ ആകാൻ, അല്ലെങ്കിൽ അവർ ചെയ്യണ പോലെ എനിക്കും മാറ്റം വരണം, അല്ലെങ്കിൽ അവരെ പോലെ ആകണമെന്നുള്ളതല്ല, മീൻസ് അതുപോലെയുള്ള ചേഞ്ചസ് എനിക്ക് വരണം, എനിക്ക് പേഴ്സണാലിറ്റി. ഇപ്പൊ പലരും അങ്ങനെ റോൾ മോഡൽസിനെ കണ്ടിട്ട് ഇല്ല, ഇപ്പൊ നമ്മ ധരിക്കുന്ന ഡ്രസ്സ് ആണെങ്കിലും നമ്മ ഉപയോഗിക്കുന്ന പെർഫ്യൂം ആണെങ്കിലും ഒക്കെ പലരും കോപ്പിയാണ്.
ഇപ്പൊ എല്ലാവരും കോപ്പിന്നല്ല, ഇഷ്ടാണല്ലോ.
ആ അതെ
ഇപ്പൊ ഒരാളൊരു ഇട്ട് കഴിഞ്ഞാൽ എനിക്കും അതേപോലത്തെ വേണം എന്നുള്ളത്.
അതെ
അപ്പൊ ചില സമയങ്ങളിൽ നമ്മൾ ഒരുപാട് പേര് നമ്മള് എന്താ നമുക്ക് അവരെ പോലെ ആവണം എന്ന് തോന്നും.
അതെ
പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയാണെന്നുള്ളതെന്ന് അറിയില്ല. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുന്ന ഒരു ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഡ്രസ്സ് എനിക്ക് ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
അതെ
ഡ്രസ്സൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടെ കോപ്പി ചെയ്യാൻ എളുപ്പം. പക്ഷെ അയാൾ ലൈഫിൽ എങ്ങനെയാണ് റെഡി ആയെന്നുള്ളത് നമുക്കത് ഒരിക്കലും അറിയാൻ പറ്റില്ല.
അതെ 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 ക്യാരക്ടർ പറ്റില്ല. പക്ഷെ നമുക്കപ്പം നമ്മളറിയാണ്ട് ആ അങ്ങനെയുള്ള പേഴ്സൺസിനോട് ഇടപഴകുമ്പോൾ നമ്മളുടെ വൈബ് പോസിറ്റീവ് ആകാൻ തുടങ്ങും. അപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞാൽ എനിക്ക് വിജയിക്കണം. ഒരാൾ സക്സസ് ആണ് കാണുമ്പോൾ നമുക്കും ഉണ്ടാവും എനിക്ക് വിജയിച്ചേ പറ്റൂ, എന്തുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ഞാൻ ജനിച്ചു പോകണം, അപ്പൊ എന്തുകൊണ്ട് എനിക്ക് പറ്റിക്കൂടാ, മനസ്സിലായി?
അതെ, അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണില്ല?
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടാക്കണത് അവരുടെ വൈബ് പോസിറ്റീവ് ആണെങ്കിൽ ആ പോസിറ്റീവ് ആയിട്ടുള്ളത് ഉണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ എന്ത് അഹങ്കാരിയാണ്, ഭയങ്കര അഹങ്കാരമാണ്, നെകളിപ്പാ, കണ്ടില്ലേ ഇത് നിനക്ക് എന്ത്, അതായത് അവരിൽ നിന്നൊന്നും നമുക്ക് പ്ലസ് കിട്ടുന്നില്ല, അവരിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് നെഗറ്റീവായി മാറും. അപ്പൊ അങ്ങനെ അവരെ ഈ പറഞ്ഞ ആള് കുറവുകളും പോരായ്മയും പറയുമ്പോൾ ഇവരെ കേൾക്കുന്ന ആള് അനുഭവിക്കുന്ന ആള് ശരിക്കും അയാളെ പറ്റി ഇതുപോലെ തന്നെ കുറവും പോരായ്മയും പറഞ്ഞുകൊണ്ടാണ്.
പരസ്പരം.
അപ്പോ നമ്മൾ മറ്റുള്ളവർ പറയണ നമ്മളെ ലൈഫിൽ നല്ലോണം ബാധിക്കുമെന്നാണല്ലേ പറയണേ?
ഉറപ്പായിട്ടും മറ്റുള്ളവർ പറയുമ്പോൾ, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു സ്പിരിച്വൽ പ്രഭാഷണം കേട്ടു, അത് ആത്മീയ തലത്തിലുള്ള ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ദിവസം 2 ദിവസത്തെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ പോലും വീഡിയോ കണ്ടാലും നമ്മൾ നല്ല എനർജി വരാറുണ്ട് ചിലവർക്ക്, അല്ലേ? അത് പോസിറ്റീവ് ആവും, കേട്ട് കഴിയുമ്പോൾ നല്ല പോസിറ്റീവ് വൈബായി, നല്ല ഇൻട്രസ്റ്റിംഗ് ആയി.
അതെ. ഉം.
അപ്പം ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ, അയാളിൽ ഈ കേൾക്കുന്ന ആളിൽ അയാളുടെ ജീവിത രീതി കൊണ്ട് അയാളുടെ ഏറ്റവും കൂടുതലുള്ളത് നെഗറ്റീവ് എനർജി ആയതുകൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ ക്യാരക്ടർ പോസിറ്റീവ് ആയിരിക്കും, നല്ല പോസിറ്റീവ് ക്യാരക്ടർ ആണെങ്കിലും നമ്മളിൽ എപ്പോഴും മറ്റുള്ളവരായിട്ട് ഇടപഴകണം, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം, മതം, പാരമ്പര്യം അങ്ങനെയുള്ള ഇതിലൊക്കെ നമ്മൾ അതൊക്കെ നല്ലതാണെങ്കിൽ അതിലുള്ള കുറേ തെറ്റായി നമ്മൾ അത് തെറ്റായ രീതിയിൽ കണ്ടീഷൻ ചെയ്തിട്ട് നമ്മളുടെ വൈബ് നെഗറ്റീവായി മാറും.
ഉം.
അങ്ങനെ നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടുതൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ പോസിറ്റീവ് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യണം, നമ്മൾ പവറായി.
ഉം. ഉം.
പക്ഷെ ഇതുപോലെ തന്നെ നെഗറ്റീവ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ
എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് കിട്ടിയാൽ മതി, പിന്നെ നമ്മുടെ
ഇല്ല ഇല്ല, അതല്ല ഞാൻ പറഞ്ഞു. ഈ നമുക്ക് വിഷ്വലിൽ മനസ്സിലാക്കണ നെഗറ്റീവ് നമ്മൾ ഡള്ളാക്കും.
ഉം.
ഒരാൾ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ പിണങ്ങുന്നു, അങ്ങനെയുള്ളതാക്കാം, അല്ലെങ്കിൽ നമ്മളെ മോശമായിട്ട് പെരുമാറുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു, ഇതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലായി.
ഉം. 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 ആ.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അതല്ലാണ്ട് നമ്മൾ അറിയാത്ത കുറേ നെഗറ്റീവ് ഉണ്ട്.
ഓക്കെ.
അത് നമുക്ക് വരുന്നത് നമ്മൾ അറിയില്ല.
ഉം.
കാരണം കലക്കവെള്ളത്തിൽ ഒരു തുള്ളി കലക്കവെള്ളം കൂടിയിട്ട് അറിയില്ല.
ഉം.
അപ്പം നെഗറ്റീവ് എനർജി അളവ് കൂടുതലിരിക്കണോണ്ട് സൈലൻ്റായിട്ട് വരുന്ന നെഗറ്റീവ് നമ്മൾ അറിയില്ല.
അറിയില്ല.
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതുപോലെയുള്ള നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ ഡീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇറിറ്റേറ്റ് എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ ഇൻസൾട്ട് ചെയ്യൂല, ചിലപ്പോൾ ദേഷ്യപ്പെടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സ്പിരിച്വലി ഇരിക്കുന്ന ആൾ വളരെ നല്ല രീതിയിലല്ലേ പറയണം, മക്കളെ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് നമ്മൾ ആ ഓ എന്നൊക്കെ ചിന്ത വരും.
ഉം. അത് പറയുമ്പോ തന്നെ നമുക്ക് ഓക്കെ, നമുക്കൊരു മാറ്റമൊക്കെ വരുത്താം.
പക്ഷെ എന്നാലും നമ്മൾ പോലും അറിയാണ്ട് കുറേ ആവർത്തി ഇത് കേട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും അയാളിൽ നിന്ന് വരുന്ന ആദ്യമൊക്കെ ഇൻട്രസ്റ്റ് ആയിരിക്കും.
അതെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും ഞാൻ എന്ത് ചെയ്തിട്ട് ഇങ്ങനെ ഇത്രയൊക്കെ കേക്കണ്ട തന്നെ എന്നൊക്കെ ഒരു ചിന്ത വരും നമുക്ക്.
ആ അതെ അതെ, എപ്പോഴെപ്പോഴും ഇങ്ങനത്തെ രീതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഇറിറ്റേഷൻ ആവും.
ഇറിറ്റേഷൻ ആവും.
അപ്പൊ അതാണ് ഞാൻ ഈ പറഞ്ഞ ആത്മീയ അന്ധത.
അതിപ്പോ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴാണ് പഠിക്ക് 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 അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ എന്ന് ആ
ഇപ്പൊ വീട്ടിലാണെങ്കിൽ നമ്മളോട് ചെയ്യ് ചെയ്യെന്ന് പറയുമ്പോ നമുക്കത് ഇറിറ്റേഷൻ തന്നെയാണ്.
അതെ, അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ ആത്മീയ അന്ധത എന്ന് പറയുന്ന അവസ്ഥയിലെത്തുമ്പോൾ മാത്രമാണ് റിസൾട്ട് നെഗറ്റീവാണ്. ആത്മീയ അന്ധത എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ ഇതുപോലെയുള്ള ആവശ്യമുള്ള അസ്ഥാനത്തുള്ള ഡയലോഗ് നമുക്കൊരു സ്ഥലത്തത് പറയേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല. പക്ഷെ എന്നാലും അത് അവനൊന്ന് ഇതാവട്ടെ എന്നുള്ള രീതിയിൽ പറയും.
അയാളുടെ ഒരു കുറവ് ആ
ഇപ്പൊ നമ്മളൊരു കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോ ഈ പൊതുവെ ആന്റിമാരും അങ്കിൾമാരൊക്കെ ആയിരിക്കുള്ളൂ പിള്ളേരെയും കുറച്ച് ഏജ് ഒന്ന് സെറ്റ് ആയിട്ടുള്ളവരെ കാണുമ്പോ എന്താ അവരെന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞ് പ്രോഗ്രാമിൽ നിന്ന് ഒന്ന് സെറ്റ് ആക്കിയേക്കാം എന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ പറയണ ആൾക്കാരൊക്കെ ഉണ്ട്.
അങ്ങനെ ആ
അപ്പൊ നമുക്കത് കേട്ട് കഴിയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ അതുപോലെ അതായത് ഞാൻ പറഞ്ഞ ഇവിടെ നമ്മൾ ഒരാളെ ആവശ്യക്കാരനാണ്, എനിക്ക് ഇന്നൊരു കുഴപ്പമുണ്ട്, അങ്കിൾ അല്ലെങ്കിൽ ആൻറ്റി അല്ലെങ്കിൽ സാറ് അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്പിരിച്വലിലേക്ക് ഒരാളോടാണെങ്കിൽ എനിക്ക് ഇന്ന ശരിയാണ്, എനിക്ക് കുറേ ചേഞ്ചസ് വരുത്താനുണ്ട്, അപ്പോൾ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവിടെ സംസാരിക്കാം.
ഉം.
അല്ലാണ്ട് നമ്മൾ വലിഞ്ഞു കയറി ഒരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ കറക്റ്റ് അല്ല ചെയ്യണം, നിങ്ങൾക്ക് ഈ ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അത്.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഉള്ളിലുള്ള സാധനം. പുറമേ ആളെ ചിലപ്പോൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇല്ലെങ്കിൽ പോലും അയാളുടെ ആ ഒരു ഫയറും ഇതൊക്കെ ഉണ്ടാവും. അതൊരു പേഴ്സണല്ല. ആത്മീയത എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഒന്നാണ്. അതിലൊരാൾക്കോ അങ്ങാടി ഇങ്ങാടോ ഒരാളെ കുറ്റം പറയാനോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതിൽ നമ്മൾ അന്ധത ബാധിക്കുമ്പോൾ എന്താ പറ്റണമെന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ആണെന്നും മറ്റുള്ളവർ കറക്റ്റ് അല്ലെന്നുള്ള അവസ്ഥയിലെത്തും. അതാണ് റിസൾട്ട് റോങ് ആണ്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യരിലാണ് നമ്മൾ ദൈവത്തിനെ മനുഷ്യരിൽ കാണണം. ഒരിക്കലും നമുക്ക് ഒരു UNIVERSAL POWER പോലും, ഇപ്പൊ UNIVERSAL POWER എന്ന് പറയുന്നത് ദൈവം തന്നെ. ഞാൻ പറയുന്നത് എല്ലാം ഒറ്റ ഇത് തന്നെയാണ്. അത് മനുഷ്യർ അവരുടെ യുക്തിക്ക് ഓരോ ഇതിലാക്കുന്നു.
അതെ.
അപ്പൊ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നതും അവസരങ്ങൾ കിട്ടുന്നതും എല്ലാം അനുകൂലവും എന്നാ നമ്മൾ തിരിച്ചറിയണം. അതിന് ഞാനൊരു കഥ പറയാം. അതായത് ഒരു അപ്പൂപ്പൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ദൈവവിശ്വാസിയാണ്. ദൈവത്തിന് എന്ന് പറഞ്ഞാൽ അത്രയും ചങ്ങങ്കാരുള്ള ബന്ധം. അങ്ങനെ അപ്പൂപ്പൻ്റെ ധാരണ, കാരണം അതങ്ങനെ ലൈഫാണ്.
ഓക്കെ.
അങ്ങനെ ആ അപ്പൂപ്പൻ്റെ നാട്ടിൽ വെള്ളപ്പൊക്കം തന്നെയാണ്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം ഓടിക്കൂടിയിട്ട് എല്ലാവരെയും അവിടെ നിന്ന് മാറ്റണേ, അടുത്ത ജില്ലയിലേക്ക് അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് മാറ്റണേ. അപ്പോൾ വല്യപ്പൻ്റെ അടുത്ത് കുറേ അധികം ആൾക്കാർ ഓടിക്കൂടി വന്നിട്ട് അപ്പോൾ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു, വണ്ടിയൊക്കെ റെഡി ഉണ്ട്, നമുക്കത് മാറാം. വല്യപ്പൻ പറഞ്ഞ്, ഒന്ന് പോടാ പിള്ളേരെ, നിങ്ങൾ വേറെ ആൾക്കാരെ രക്ഷിക്കാൻ നോക്ക്, എന്നെ ദൈവം രക്ഷിച്ചോളും, എന്നെ ദൈവം രക്ഷിച്ചോളും, നിങ്ങൾ എൻ്റെ പുറകെ സമയങ്ങളായിട്ട് ഞാൻ ഈ ബോട്ടിലുള്ള ബന്ധം അതാ, നിങ്ങൾ പോയി വേറെ പണി നോക്കണമെന്ന് പറഞ്ഞു.
രക്ഷിക്കും.
അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, അത് പല ആൾക്കാരും പോയി, അപ്പൂപ്പൻ വന്നില്ല, ഇനി ഇപ്പോൾ 5-6 പേരും കൂടിയുള്ളൂ, ഇനി അപ്പൂപ്പനേ ഉള്ളൂ, ബാക്കി ആൾക്കാരൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞടാ എന്നെ ദൈവം രക്ഷിച്ചോളൂന്ന്. അയാൾ പിന്നെയും പോയി. അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിയാൻ ഒരു ബൈക്കായിട്ട് ഒരുത്തൻ കറങ്ങി, ബൈക്കിനുണ്ട്. അപ്പൊ ഇനി സാധനങ്ങളൊന്നും എടുക്കണ്ട, വെള്ളം ദേ കയറിക്കൊണ്ടിരിക്കണേ. അപ്പൊ വലിയപ്പൻ്റെ വീട്ടിലോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞു, സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. എൻ്റെ ബൈക്കിന്റെ പുറകിലോട്ട് കയറി നമുക്ക് പെട്ടെന്ന് പോവാം. എടാ ചെക്ക, നീ ബൈക്കായിട്ട് നീ വേറെ വല്ലവരും ഉണ്ടോന്ന് നോക്കടാ, എന്നെ നീ എന്തിനാണ് നോക്കാൻ പറ്റുക, എന്നെ ദൈവം രക്ഷിച്ചോളൂടാ, അങ്ങനെ പറയും. അങ്ങനെ പോകുന്നു. കുറച്ച് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി. വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ വലിയപ്പൻ ഓടിൻ്റെ വീടിൻ്റെ മുകളിൽ കയറിയിരിക്കണേ. അപ്പൊ പിന്നെ വഞ്ചിയിൽ രക്ഷാപ്രവർത്തനം നടത്തണേ, വഞ്ചിയിലും തോണിയിലൊക്കെ ഇങ്ങനെ വന്നിയാണ് ആൾക്കാർ. അപ്പൊ നോക്കുമ്പോൾ വലിയപ്പൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉടനെ വഞ്ചി അടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വഞ്ചിയിലോട്ട് കയറിക്കോ, ഇത് രക്ഷപ്പെടാം.
എന്റെ ദൈവം.
എടാ ചെക്ക, നീ എന്തിനാ പിള്ളേരെ എൻ്റെ പുറകെ നടക്കണ, എന്നെ ദൈവം രക്ഷിച്ചോളും, വേറെ വല്ലവരൊക്കെ ഉണ്ടാകുന്ന നിങ്ങൾ നോക്കി അവരെ നോക്കാൻ നോക്കുന്നു പറയും. അങ്ങനെ അവർ പോകും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രക്ഷാപ്രവർത്തനം പിന്നെ ഹെലികോപ്റ്ററിലാണ്. ഹെലികോപ്റ്റർ വലിയപ്പൻ നിൽക്കണതിൻ്റെ വീടിൻ്റെ മുകളിൽ വന്നിട്ട് കയറേണിട്ട് കൊടുക്കും. എന്നിട്ട് പറയും, വലിയപ്പാ കയറിക്കോ ഒച്ചത്തി പറയും.
ദൈവം.
അപ്പൊ വലിയപ്പൻ പറയും, ഒന്ന് ഒന്ന് പോടാ, എന്നെ ദൈവം രക്ഷിച്ചോളും, നിങ്ങൾ വേറെ വല്ലവരും നോക്കടാ എന്ന് പറഞ്ഞാൽ അവരെയും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു എന്ത് പറഞ്ഞിട്ടും വലിയപ്പൻ കയറില്ല. അങ്ങനെ അവർ പോവും. വലിയപ്പൻ വെള്ളത്തിൽ മുങ്ങിച്ചാവും. ചത്ത് കഴിഞ്ഞ് ഇതൊരു കഥയാണ്, ദൈവത്തിൻ്റെ അടുത്ത് വന്നേക്കണേ. എന്നിട്ട് പറയും, അങ്ങ് എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ അങ്ങോട്ട് അത്രയും വലിയ ബന്ധത്തിൽ എന്താ ആളല്ലേ, എനിക്കിപ്പോ എന്തൊരു നാണക്കേടായി പോയി, എന്നെ അത്രയും ഞാൻ ദൈവവിശ്വാസിയായിട്ട് എന്നിട്ട് എന്നെ ദൈവം രക്ഷിക്കാൻ വന്നാ.
അപ്പൊ ദൈവം പറയും, എടാ ആ നാട്ടിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഏറ്റവും ആദ്യം നിന്നെ രക്ഷിക്കാനാണ് ഞാൻ വന്നത്.
ഞാൻ വന്നത്.
ആ അവർ എപ്പാ കുറെ ആൾക്കൂട്ടോട് നിന്റെ അടുത്തോട്ട് ആൾക്കാർ വന്നില്ലേ, ഞാൻ അയച്ചതാണ് അവരാ. എന്നിട്ട് നിന്നോട് വരാൻ പറഞ്ഞ, രക്ഷപ്പെടാൻ പറഞ്ഞ, അപ്പൊ നീ വന്നാ? ഇല്ലല്ല, ഇല്ല. അയ്യോ അത് അങ്ങായിരുന്നാ? അതേടാ ഞാൻ വിട്ടതാ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 5-6 പേര് വന്ന്, അപ്പോഴും നീ പോയില്ല, അതും ഞാൻ അയച്ചതാ. എന്നിട്ട് പിന്നെ ഞാൻ ബൈക്കിൽ ചെക്കന് വിട്ട്, എന്നിട്ട് നീ വന്ന, അയ്യോ അതും അങ്ങായിരുന്ന. ഇതെല്ലാം പോട്ടെ, നിന്നോടുള്ള ആ അനന്തമായ ഇത് കൊണ്ടിട്ട് ഞാൻ തോണിക്കാരയച്ച് ഹെലികോപ്റ്ററിന് വരെ അയച്ചു, അപ്പോഴും നീ എന്നെ ആട്ടി വിട്ടു.
ഹെലികോപ്റ്റർ വരെ തോണിക്കാര് ഹെലികോപ്റ്റർ.
അപ്പൊ അയ്യോ അതൊക്കെ അങ്ങായിരുന്നല്ലേ എന്ന് പറയണ അവസ്ഥ. അപ്പൊ ഇവിടെ മനുഷ്യന്റെ ജീവിതത്തിൽ ആത്മീയത അന്ധതയെ മാറുമ്പോൾ സംഭവിക്കുന്നത് മനുഷ്യരായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് നല്ല ക്യാരക്ടറായി മാറാനും മൈൻഡ് സെറ്റ് മാറ്റാനും ജീവിതത്തിൽ ഡെവലപ്മെന്റ്സ് വരാനും സക്സസ് വരാനുള്ള സാഹചര്യങ്ങൾ വരും. ആ സാഹചര്യങ്ങളെ ജഡ്ജ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ എത്ര വലിയ ദൈവവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ നടന്നാലും അതെല്ലാം പാഴായി. അപ്പം അതാണ് ഞാൻ പറഞ്ഞ മനുഷ്യരിൽ ദൈവത്തെ കാണാൻ പറ്റണം എന്നാദ്യം പറഞ്ഞു. അപ്പം അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കണം. അതായത് നമ്മുടെ മൈൻഡ് സെറ്റ്, അല്ലാണ്ട് ദൈവവിശ്വാസമുണ്ട് പ്രാർത്ഥനയുണ്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നാലാൾ കൂടുമ്പോൾ കുറ്റം പറയും,
ആ എല്ലാം ഉണ്ടായിട്ടും
കുറ്റം പറയും. ഒരു കല്യാണം വീട്ടിൽ ചെന്നാൽ അവിടെ ഞാൻ ഇതായിട്ട് പറയണേ, അയ്യോ ഈ ചെക്കൻ ഇതിന് നല്ല പെണ്ണിനെ കിട്ടിയാനേ, അല്ലെങ്കിൽ അയ്യോ ഈ ചെക്കൻ അല്ല ഈ പെണ്ണ് എന്തുകൊണ്ടാണ് ഇവനെ കണ്ടത്
പെണ്ണിനെ കിട്ടുമായിരുന്നു. എന്നാ അവര് രാവിലെയും വൈകിട്ടൊക്കെ പള്ളിയിൽ പോണ പ്രാർത്ഥന എല്ലാം ഉണ്ടാവും.
ഈ പറയണുണ്ടാവും.
അതെ
അത് ഇതൊന്നും കിട്ടിയില്ലെങ്കിലാ ഷേ ഇതെല്ലാം കൊള്ളായിരുന്നു കേട്ടോ, ഈ ഫുഡ് പോരായിരുന്നു, ഇത്രയും അന്നാ പോട്ടെ ഫുഡും അടിപൊളിയാക്കി.
പോരാ. ആ
ഉടനെ പറയണത് ശരിക്കും എന്തിൻ്റെ കേടാണ് ഇത്രയും കാശ് ഇതിൻ്റെ പൈസ ചിലവാക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ഇത്രയും പൈസ കൊടുത്ത്.
അതായത് ഞാൻ മലയാളി, ഞാനും മലയാളിയാണ്, പക്ഷെ നമ്മൾ എവിടെയും കുറവുകളും കുറ്റവും കാണുന്ന മൈൻഡ് നമ്മൾ കുഞ്ഞുനാളിലെ പോലെ ആചരിച്ച് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലായിപ്പോയി. ഈ ലൈഫ് സ്റ്റൈൽ എന്ന് മാറ്റണം, അപ്പം അവനിൽ ഡെവലപ്മെന്റ്സ് വരും.
അതെ,
അപ്പം ആത്മീയത്തിൽ നിന്നാലും ഒരാളുടെ മൈൻഡ് മാറണില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മയും കാണാണ്ട് മറ്റുള്ളവരുടെ നന്മ കാണാനുള്ള മൈൻഡ് ഉണ്ടാകണം, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകണം. ശരിക്കും പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർ കുറച്ചൊരു 100-ലൊരു ഒരു 80% ഒക്കെ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ ചിന്ത ഉണ്ടെന്നാണ് എൻ്റെ ഒരു, കാരണം ഞാൻ അങ്ങനെ ചിന്തിക്കണ ഒരാളാ.
അതെ അതെ. അല്ല എങ്ങനെ എങ്ങനത്താണ്?
ഞാൻ ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം പള്ളിയിൽ പോണ ആളല്ല.
ആ
പക്ഷെ സൺഡേസിലൊക്കെ പറ്റിയ ഞാൻ പള്ളിയിൽ പോകും.
ആ ആ
പിന്നെ പെരുന്നാള് അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പള്ളിയിൽ പോവാറുണ്ട്. പിന്നെ എനിക്ക് വിഷമങ്ങൾ കൂടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും.
ആ
അല്ലാതെ ഞാൻ ഫുൾ ടൈം പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കണ ഒരാളല്ല. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും അമ്മ എടുത്തു ചോദിക്കും, ആ ഡെയിലി പള്ളിയിൽ പോയില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറയും.
ആ അതെ. ഇല്ല, പള്ളിയിൽ പോണതും അമ്പലങ്ങളിൽ പോണതും അല്ലെങ്കിൽ എല്ലാം നല്ലതാ നല്ലതാ.
ആ അതെല്ലാം നല്ലതാണ്.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരും ഇഷ്ടത്തിന് ചെയ്യണമെന്നുള്ള ഇഷ്ടത്തിന് ചെയ്യുക.
അതെ
ഇപ്പൊ പള്ളി ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ പള്ളിയിൽ എല്ലാ ഇതിലും പോണ ഒരാൾ എപ്പോൾ നോക്കിയാലും മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയാണെങ്കിൽ അവിടെ ഒരിക്കലും അവിടെ ഒരു പ്രീതി വരില്ല.
കുറ്റം പറയണ ഇല്ല,
ഒരു സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ പവർ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൽ നിന്നിട്ട് അതിൻ്റെ ഒരു ഫീൽ അവിടെ കിട്ടാനില്ല.
ഇല്ല.
അപ്പൊ ഇവിടെ ഒരാൾ അവരുടെ ലൈഫ് സ്റ്റൈലും മനസ്സും, ഒരു മനുഷ്യന്റെ മതമാ ജാതിയ ഇതൊന്നുമല്ല മാറണ്ട, മനുഷ്യനാണ് മാറ്റം വരേണ്ടത്.
അതെ
അപ്പൊ ആ മനുഷ്യന് മാറ്റം വന്നിട്ട് അവൻ സ്പിരിച്വലിൽ നിൽക്കുമ്പോൾ മാത്രമാണ് അതിന് റിസൾട്ട് ഉള്ളൂ. അതല്ലാണ്ട് ഭയങ്കര ദൈവഭക്തിയുണ്ട്, എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ നന്മ കാണാണ്ട് അവരുടെ കുറവുകൾ കാണുന്നു. ഇപ്പോൾ ഒരാളെ തിരുത്തണമെന്നുണ്ടെങ്കിൽ അയാളുടെ നന്മ ബൂസ്റ്റ് ചെയ്താൽ അയാളുടെ കുറവുകൾ മാറ്റാൻ അയാൾ തയ്യാറാവും. അംഗീകാരമാണ് ഏറ്റവും വലിയ, ഇൻസൾട്ടിങ് ആണ് ഏറ്റവും വലിയ ഇതെന്ന് പറയില്ല. അതുപോലെ ഒരാൾക്ക് ഇപ്പോൾ ചില അമ്മമാരും അതുപോലെ ഈ പിള്ളേരെ ഇവരെ കൊണ്ട് ഒരു ഉപകാരമില്ല, വീട്ടിലൊരു പണിയും ചെയ്യൂല, ഒന്നും ചെയ്യൂലെന്ന് പറയും.
അതെ അതെ.
പക്ഷെ ഈ ആള് പലതൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും പറയാണ്ട് ഒന്നും ചെയ്യൂലെന്ന് പറയുമ്പോൾ അത് പറയും.
ആ ചെയ്തതിനെ പറ്റി പറയാനായിട്ട് ആരും ഉണ്ടാവില്ല. എന്താ ചെയ്യാത്തത് അത് മാത്രം
അപ്പൊ എന്താണെന്ന് ഒന്നും ചെയ്യൂലെന്ന് പറയുമ്പോൾ അവർക്ക് ചെയ്യാനുള്ള മൈൻഡ് ഔട്ടാണ്. അതേസമയം അവരോട് സ്നേഹത്തോടെ ഇരുന്ന, കാരണം ഞാൻ ഈ പറയണ ആള് കുറെ ജീവിതം കണ്ട ആളായിരിക്കും, അമ്മയായിരിക്കും, അവർക്ക് അനുഭവമുള്ള. ഇവര് എന്തെങ്കിലും മുതിർന്നായി അവരുടേതായ ഒരു ലൈഫ് ആകുമ്പോൾ അവരത് ചെയ്യണ അവസ്ഥയിലോട്ടൊക്കെ എത്തും. അപ്പൊ എപ്പോഴും ഞാൻ വീണ്ടും കണക്ട് ചെയ്യണത് തന്നെയാണ്, ഏതൊരാളുടെ നന്മ കാണണമെങ്കിൽ ആദ്യം നമ്മളുടെ കുറവുകളും പോരായ്മകളും തിരുത്തി എന്നും നമ്മൾ അതിലൊരു മാറ്റം വരുത്തിയിട്ടുള്ള ജീവിതം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അത് നമുക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ വന്ന വഴി മറക്കാത്ത ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം. എവിടെ കിടന്നാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നെ സംബന്ധിച്ച് ഒന്നുമില്ലായ്മ, ഏറ്റവും ആദ്യം വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് അവിടെ നിന്ന് പട്ടിണിയും പരിവിട്ട് പോയി, എനിക്ക് റിച്ച് ആണെന്നുള്ള ആഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹം വെച്ച് അതിൻ്റെ പുറകെ കിടന്ന് 18-ാമത്തെ വയസ്സിൽ ബിസിനസ് തുടങ്ങി. തുടർന്നെല്ലാം പൊന്നാണെന്ന് പറയുന്ന പോലെ അഡ്വർടൈസിങ് ഏജൻസി ഉണ്ടായി, ഫുഡ് പ്രോഡക്ട്സ് സപ്ലൈ ഉണ്ടായി, അതുപോലെ പലിശക്ക് പണം കൊടുക്കൽ. അങ്ങനെ ഒരു 22 വയസ്സായപ്പോൾ തന്നെ വലിയ ബിസിനസ്സുകാരനായി. എൻ്റെ കൂടെ നടക്കാൻ PA. ആ ഇന്നത്തെ ഏജിൽ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് എനിക്ക് അന്നേരം ഉണ്ടായിരുന്നു. പക്ഷെ മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടും എൻ്റെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും ഞാൻ വളരെയധികം അഹങ്കാരിയായി മാറി, നിഷേധിയായി മാറി. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല, വന്ന വഴി മറന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ ആ പ്രശ്നങ്ങൾ എൻ്റെ മൈൻഡ്, അതായത് നമ്മളുടെ നന്മയും തിന്മയും നമ്മളുടെ സൃഷ്ടിയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മളുടെ വിജയവും പരാജയവും നമ്മളുടെ കയ്യിലിരിക്കണം.
നമ്മൾ തന്നെ ഉണ്ടാക്കണം.
കാരണം ദൈവം ഏതൊരു മനുഷ്യൻ, ഇപ്പം ദൈവവിശ്വാസികളായിട്ട് നിൽക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ദൈവം ജന്മസിദ്ധമായിട്ട് നമുക്കൊരു പവർ തന്നിട്ടുണ്ട്. ആ പവർ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ പവറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ലൈഫുകൾ ക്രമീകരിച്ചാൽ മറ്റുള്ള കുറവും പോരായ്മയും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു നോക്കാണ്ട് എനിക്കെന്ത് ചെയ്യാം, എനിക്കെങ്ങനെ ജീവിക്കാം, ആ രീതിയിൽ നമ്മൾ നമ്മളിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും നന്ദിയുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതല്ലാതെ നമ്മൾ ഒരു സ്പിരിച്വൽ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ട് അതിൽ ഭയങ്കര തീവ്രമായിട്ട് നിന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണത് കൊണ്ടാണ് പല ആൾക്കാരും ഇങ്ങനത്തെ ഇതിൽ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം അഭിരാമി ചോദിച്ച ആ ക്വസ്റ്റ്യൻ പലരും ചോദിക്കണ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് വന്ന ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ഇതുപോലെ എല്ലാ ജാതിയിലുള്ള ഇതിനും വിശ്വാസം എന്തിനാണെന്നറിയാം, ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്തൊക്കെ അപ്പൊ ഏത് വഴിയാണ്?
ഏത് വഴിയാണ് പറയാൻ പറ്റില്ലല്ലോ.
പുള്ളി പറയും ഞാൻ അമ്പലത്തിൽ പോയി, ഞാൻ ഹിന്ദുവാ, അമ്പലത്തിൽ പോയി, ക്രിസ്ത്യാനികളുടെ പോയി, മുസ്ലിങ്ങളുടെ പോയി, എല്ലാത്തിനും പോയി സാറേ, എന്നിട്ട് എനിക്കൊരു മാറ്റമില്ല.
പള്ളിയിൽ പോയി
ഞാൻ പറയണ അങ്ങനെ പുറമേ കുറെ ഇത് ഇന്നർ സൈഡ് ഉണ്ടാകേണ്ട ഒരു സാധനം. ആ ഇന്നർ സൈഡ് ഉണ്ടാകേണ്ടത് നമ്മളിൽ വരുന്ന വലിയൊരു മാറ്റം, അത് നമ്മുടെ ക്യാരക്ടറിൽ തന്നെ മാറ്റം, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ആ കാഴ്ചപ്പാട്, മറ്റുള്ളവരുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം കറക്റ്റായി വരുമ്പോഴാണ് നമുക്ക് സക്സസ് വരുന്നത്. പിന്നെ അത് പറയാൻ എളുപ്പം, അതിലേക്ക് ഒരാൾക്ക് എത്തണമെങ്കിൽ സമയമെടുക്കും.
കുറച്ച് ബുദ്ധിമുട്ടാണോ അത്?
ചിലപ്പോൾ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു മെന്ററിലേക്ക് കണക്ട് ചെയ്യും. ഇപ്പം എൻ്റെ അടുത്തൊക്കെ പലരും വരുന്നത് അങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവത്തിൽ നിന്നും ചില കുറേ മെന്ററിൽ കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറേ വീഡിയോസ് കണ്ടിട്ട് കുറേ ട്രെയിനേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് വന്നവരുണ്ട്. ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചിലപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ചിലവർ ആജീവനാന്താലും ഇപ്പോൾ എനിക്ക് എൻ്റെ ക്ലാസ് കണക്ട് ചെയ്തിട്ട് 4 വർഷം തൊട്ട് ഞാനായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം വളരെ ചേഞ്ച് ഇല്ലാണ്ട് 4 വർഷമായിട്ട് കണക്ട് ചെയ്യും.
അപ്പൊ അവർക്കൊക്കെ ചേഞ്ച് ലൈഫിലുണ്ട്.
ഇപ്പം അതിലിപ്പോൾ ഒരു 15 വർഷമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരാളുണ്ട്.
ഉം.
15 വർഷമായിട്ട്. അത് ഞാനിത് ബിഗിനർ സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായത്.
ഉം.
ആ പുള്ളി ഇപ്പോഴും ഞാനായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണം.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് വെച്ചൊക്കെ ഞാനിതൊക്കെ ബ്രേക്ക് ചെയ്തായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വീണ്ടും കുറേ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ ബ്രേക്ക് ചെയ്തായിരുന്നു ഇങ്ങനെ സോഷ്യൽ സർവീസ്.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തിട്ട് 4 കൊല്ലമായി.
ഉം.
അപ്പോൾ ആ 4 കൊല്ലത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യണ ഒരു 10 പേർക്ക് മേലെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എൻ്റെ ക്ലാസ്. അല്ല, പിന്നെ 2 വർഷത്തോളം കണ്ടിന്യൂ ചെയ്യണവരുണ്ട്. പിന്നെ ചില ആൾക്കാർ കുറേ ഇമ്പ്രൂവ്മെന്റ്സും മൈൻഡ് സെറ്റൊക്കെ ആയി കഴിയുമ്പോൾ അവർ അവരുടെ ലൈഫിലോട്ട് അവർ പോകും.
ഉം.
നമ്മളൊരാളെ പിടിച്ചിരുത്തല്ല, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
പിന്നെ അത് ഫോളോ ചെയ്താൽ മതിയോ നമ്മള്?
ഫോളോ ചെയ്താൽ മതിയോ, എല്ലാം ഫോളോ ചെയ്താൽ മതി.
എല്ലാം നമ്മുടെ മൈൻഡ് സെറ്റ് ആണല്ലോ.
മൈൻഡ് സെറ്റാണ്. അതൊക്കെ ആയി ട്രാക്കിലായി കഴിഞ്ഞാൽ അവർ ഫോളോ ചെയ്താൽ മതി. പിന്നീട് എന്തൊക്കെ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, എന്നാലും ഒരു ബൂസ്റ്റിംഗ് കൊടുക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇനി എന്തെങ്കിലും ഒരു ഡൗട്ട് ഇതായിട്ട് ബന്ധപ്പെട്ട് ഇനി അഭിരാമിക്ക് പറയാനുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്താണ്?
ഓക്കെ.
ഓക്കെയാണ്.
ആ, ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് അതിൽ അഭിരാമി ഞാനും ഇതുപോലെ വീണ്ടും വരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അഭിരാമി ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചർച്ചകളിലൂടെ നമ്മളുടെ വീഡിയോ ടോപ്പിക്സ് നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് മീൻസ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞങ്ങളത് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.
Thank you.